നെന്മാറ കേളി സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ S S L C, plus two വിദ്യാർത്ഥികൾക്കായി അനുമോദന യോഗം സംഘടിപ്പിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് അധ്യയന വർഷത്തെ S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയികളായ നെന്മാറ പഞ്ചായത്തിലെ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്നതിനായാണ് അനുമോദന യോഗം സംഘടിപ്പിച്ചത്. നെന്മാറ S R E M U P സ്കൂളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം ആർ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
സാംസ്കാരിക വേദിയുടെ രണ്ടാമത്തെ പ്രോഗ്രാമാണ് വിദ്യാർത്ഥികളെ ആദരിക്കപ്പെടുന്നത്. എസ് എസ് എൽ സിയും അതുപോലെ തന്നെ പ്ലസ് ടുവിൽ ഫുൾ എ പ്ലസ് വാങ്ങിച്ച് നെന്മാറ പഞ്ചായത്തിലെ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന ഈ സംരംഭം വളരെ പങ്കെടുത്ത ഈ സംരംഭത്തിൽ പങ്കെടുത്ത പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ എല്ലാവരെയും ഈ സമയത്ത് അഭിനന്ദിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്കുള്ള ഉപഹാരങ്ങളും അദ്ദേഹം സമർപ്പിച്ചു. കേളി സാംസ്കാരിക വേദി പ്രസിഡന്റ് എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. S R E M U P school പ്രധാന അധ്യാപിക sister Dhanya, Nenmara Beautymark Gold and Diamonds manager Muhammad Niyas, വേദി ജോയിന്റ് സെക്രട്ടറി സജിത അജയ്, അസീസ് ബഷീർ, ഷീജ എന്നിവർ പ്രസംഗിച്ചു. സെക്രട്ടറി ആർ സുഗതൻ പിള്ള സ്വാഗതവും ട്രഷറർ കെ പ്രഭാകരൻ നന്ദിയും പറഞ്ഞു.